ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നമ്മുടെ valentaine's ഡേയുടെ കുറച്ച് ഭാഗങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ നമ്മൾ നമ്മുടെ ടേബിള് നന്നായിട്ട് ക്ലോത്ത് വിരിച്ചിട്ടുണ്ട്. റെഡ് കളർ ക്ലോത്താണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. പിന്നെ ഞാൻ ആദ്യമേ തന്നെ നമ്മുടെ ബലൂൺ, നമ്മുടെ ലവ് എന്നുള്ള ബലൂൺ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നിങ്ങൾ ഓൾറെഡി ബെഡിൽ നമ്മൾ വെച്ചേക്കുന്ന കണ്ടതാണല്ലോ അല്ലേ. ഞാനതിങ്ങ് ഇങ്ങോട്ടേക്ക് വെക്കുകയാണ്. ഇവിടെ ഇരിക്കട്ടെ അല്ലേ. ഇനി ഞാൻ കൊണ്ടുവരാൻ പോണത് നമ്മുടെ കേക്ക് കൊണ്ടുവരാം. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേക്ക് ഹാർട്ട് ഷേപ്പിൽ ഉണ്ടാക്കുന്ന valentaine's ഡേക്ക് മുന്നേ ആയിട്ട്. അപ്പം ഞാനിന്ന് ഇങ്ങനെ ഒരു കേക്കാട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. എന്നിട്ട് ഹാപ്പി valentaine's day എന്നുള്ളൊരു സ്റ്റിക്ക് കൂടെ വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇത് ഞാൻ നിങ്ങളെ കാണിച്ചതാണല്ലോ കഴിഞ്ഞ ദിവസം അല്ലേ, നമ്മൾ ഫ്രഷ് ഫ്ലവർ എടുത്തിട്ട് വെക്കാം. അപ്പം ഇതും ഇവിടെ ഇരിക്കട്ടെ, ഒരു ഭംഗിക്ക് അല്ലേ. നല്ലതല്ലേ നമ്മുടെ ഫ്ലവർ നന്നായിട്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഇന്ന് വിട് കുറച്ച് വിരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാനായിരിച്ചത് ദേ നമ്മുടെ ഒരു ലാമ്പ് ലൈറ്റ് കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരുക്കങ്ങൾ. പക്ഷേ ഇനിയുണ്ട് സർപ്രൈസായിട്ട് എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് ഗിഫ്റ്റും കൂടെ ഞാൻ നിങ്ങളുമായിട്ട് കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയ ഫ്ലവേഴ്സ് ആട്ടോ ഇത്. ഹസ്ബൻഡ് എനിക്ക് തന്ന ഫ്ലവർ ഇതും കണ്ടോ, ഇത്ര ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. നല്ല ഭംഗിയുള്ള ഫ്ലവർ, റോസ് കളറാന്നേ ഉള്ളൂ, നല്ല പിങ്ക് കളറായിട്ടുള്ള നല്ല ഫ്ലവർ. അപ്പം ഈ ഹസ്ബൻഡിന് ഞാൻ കൊടുത്തൊരു ഫ്ലവർ ഇതാട്ടോ, റെഡ് കളറായിട്ടുള്ളൊരു ഫ്ലവറും. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, രണ്ടുപേർക്കും ഇഷ്ടമായി. അപ്പോൾ ഇതും കൂടെ നമുക്കിവിടെ വെക്കാം അല്ലേ. പിന്നെ എനിക്ക് കിട്ടിയത് അത് നമുക്ക് എപ്പോഴും തന്നെ ആഭരണങ്ങളാണല്ലോ മേടിച്ചു തരിക. അപ്പം ഈ ആഭരണത്തിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഒരു ഇയറിങ്സ് കിട്ടി കേട്ടോ. ഇയറിങ്സ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ഹാർട്ട് ഷേപ്പിലുള്ള ഇയറിങ്സ്. അപ്സ്റ്റേ ഇത് മുകളിലായിട്ട് ത്രെഡ് വരുന്നത് വരുന്നത് അല്ല സ്റ്റഡ് വരുന്നത് നമ്മുടെ എന്ത് പറയുന്ന ഒരു ടൈ പോലെ. പിന്നെ താഴത്തോട്ടേക്ക് ഒരു ഹാർട്ട് ഉണ്ടോ, ഹാർട്ട് ഷേപ്പ്. നല്ലതല്ലേ നോക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അത് നല്ലൊരു ഹാർട്ട് ഷേപ്പുള്ള ഇയറിങ്.
പിന്നെ അത് ഒരു ചെയിന്, ഹാർട്ട് ഷേപ്പുള്ള ഒരു ചെയിൻ തന്നെ കണ്ടോ കണ്ടോ എത്ര ഭംഗിയാന്ന് നോക്കി. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ. നമ്മുടെ valentaine's ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് ഹസ്ബൻഡ് മേടിച്ചതാണ്. പിന്നെ ഇതുണ്ടോ, അടിപൊളി ഒരു റിങ്, ഹാർട്ട് ഷേപ്പുള്ള റിങ് കണ്ടോ നിങ്ങൾ? ഇത് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. എങ്ങനെയുണ്ട് കാണാമോ? നല്ല ഭംഗിയല്ലേ? അപ്പം അതിൽ കൂടെ വേറൊരു ഹാർട്ട് ഷേപ്പ് ഉണ്ട്. ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരിക്കും, പുള്ളി ഇടാൻ സമ്മതിച്ചൊന്നുമില്ല. അപ്പം ഞാൻ തന്നെ യൂസ് ചെയ്യാം, ഞാൻ തന്നെ എടുക്കാം. ഇതിനകത്ത് ഹാർട്ടാണ് അവരെടുത്തുകൊണ്ട് പോയി അവിടെ ചെറിയ ഹാർട്ട് വെച്ചേക്കാന്ന് തോന്നുന്നു കേട്ടോ. ഈ ആ ഹാർട്ട് കട്ട് ചെയ്താണ് ഈ ഹാർട്ട് ഉണ്ടാക്കിയേക്കെന്ന് തോന്നുന്നു. എനിവേ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളിയല്ലേ ഈ ഗിഫ്റ്റെല്ലാം? അപ്പോൾ ഇന്നത്തെ valentaine's day ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ആഘോഷം, വിശേഷങ്ങൾ ഒക്കെ. അപ്പം ഞാൻ കാര്യമായിട്ടൊന്നും കൊടുത്തില്ല, ഞാനൊരു ഫ്ലവർ ഒക്കെ കൊടുത്തതേ ഉള്ളൂ. അപ്പം നമുക്കാണല്ലോ എപ്പോഴും കൂടുതൽ തരുന്നത് ഇങ്ങോട്ടേക്കല്ലേ. അപ്പം എനിക്കും അവർക്കും എന്താ കൊടുക്കണമെന്ന് ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. എനിവേ അതുകൊണ്ട് ഞാൻ വേറൊന്നും കൊടുത്തില്ല. ഇത്രയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും വേറെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ അടുത്ത ദിവസം. അപ്പം ഇനി കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും valentaine's day ആഘോഷിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്നാ പറയുന്നത്, ആഘോഷിക്കാത്തവരും ആഘോഷിക്കുന്നവരും ഒക്കെ ഒന്നും കൂടി എൻജോയ് ചെയ്യുക. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you for watching.